ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുൻ കൃഷി വകുപ്പ് മന്ത്രി
ഇതെന്തായാലും നമ്മളെ വയലും വീടും കർഷക കൂട്ടായ്മയിലെ ചെറിയൊരു സംഗമം കൂടിയതാട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് സമ്മാനങ്ങൾ കൊടുക്കലും വാങ്ങലും അതേപോലെ കുറച്ച് വിത്തുകളും തൈകളും ഒക്കെ കൊടുക്കാൻ സംവിധാനങ്ങളുണ്ടായിരുന്നു.
ഏറെ ആദരവോടുകൂടി ബഹുമാനപ്പെട്ട മുൻ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ വി എസ് സുനിൽകുമാർ അവരുകളെ ക്ഷണിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഔപചാരിക ഉദ്ഘാടനം കഴിഞ്ഞ വിളവ് കൊളുത്തി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെയുള്ള ആ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്ന ഒരേ ഒരു കാര്യം, കൃഷിയോട് അങ്ങേ സ്നേഹമുള്ള, കൃഷിയെ ഇഷ്ടപ്പെടു കൊടുത്തവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ആരെയും പേര് വിട്ടുപോണ്ടെന്ന് കരുതിയില്ല. കയ്യിലുള്ള വിത്ത് എനിക്കും ഒക്കെ കിട്ടാനുള്ള ഒരു എക്സ്ചേഞ്ച് പോലെയുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് വന്ന ആൾക്കാർ. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, നമ്മുടെ കയ്യിലുള്ള അപൂർവമായ ഏതെങ്കിലും തരത്തിൽപ്പെട്ട
മുതിർന്ന കർഷകരെ ആദരിക്കൽ. ആദ്യമായി ദാമോദരൻ ചേട്ടനെ ആദരിക്കുന്ന ചടങ്ങാണ്. എല്ലാവരും കൈയടിച്ച് എല്ലാവരും ഒന്ന് നല്ലതായിട്ട് ക്ലാപ്പ് ചെയ്യൂ. മുതിർന്ന കർഷകരെ ആദരിക്കൽ. അടുത്തതായിട്ട് അദ്ദേഹത്തെയും നൽകുവാനായിട്ട് മുൻ കൃഷി വകുപ്പ് മന്ത്രി സുനിൽകുമാർ അവരുകളെയും ക്ഷണിക്കുന്നു.
കയ്യുടെ ശക്തി പോരാ കേട്ടോ, നമ്മളെല്ലാം കൃഷിക്കാരാണേ, നമുക്കൊന്നും ശക്തി പോരാ.
മുതിർന്ന കർഷകരെ ആദരിക്കൽ. അടുത്തതായിട്ട് ഫാത്തിയാത്ത ആദരവേറ്റുവാങ്ങാനായിട്ട് ഏറെ ബഹുമാനത്തോടു കൂടി ജോളി ചേച്ചി ക്ഷണിക്കുന്നത് ശ്രമിക്കണം. ജോളി നൈനാനെ ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി കേരളത്തിലെ മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ അവരുകളെയും ക്ഷണിക്കുന്നു.
കൈയുടെ ശക്തി പോരാ, കൈയടിക്കും എല്ലാവരും. എന്താണ്
ഗ്രൂപ്പ് സാരഥികളെ ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തത്. ആദ്യമായി നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിൻ ഏറെ ബഹുമാനിക്കുന്ന ശ്രീ കെ പ്രതാപൻ നായരെ.
നമ്മുടെ ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായ പ്രതാപൻജിക്ക് പ്രതാപൻജിക്ക് ആദരവുകൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു.
കേരളത്തെ പതിനാല് ജില്ലകളിലെ ആളുകളും അവിടെ ഉണ്ടായിരുന്നു. ഓരോ ജില്ലകളിലും അവരുടേതായിട്ടുള്ള ഫേവറേറ്റ് സാധനങ്ങൾ കൊടുത്തിട്ട് വിൽപ്പന അതേപോലെ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്. അതന്നെ രാജീവേട്ടൻ, അത് രാജീവേട്ടനും അല്ലേ? അത് രാജീവേട്ടനും ഇത് രാജീവേട്ടാ. എന്നാലൊക്കെ മീൻ പിടിക്കണൊക്കെ അത്ര പറ്റണ, എനിക്ക് അത്ര പറ്റണില്ല. ആ വല വീശി പിടിക്കണ എനിക്ക് അത്ര പറ്റണില്ല.
നീ നമുക്ക് ഞങ്ങൾ അടുത്ത കൊല്ലം കൊടുക്കും. നമുക്ക് ആശുപത്രിയിലല്ല മേടിക്കുന്നത് കൊടുക്കുന്നത്.
നൂറ്റി ഒന്നിലാണ് നമ്മൾ തുടങ്ങുന്നത്. ആ നൂറ്റി ഒന്ന് മുതൽ തന്നെ ഓരോരുത്തരും ആ, ഇവിടെ നമ്മൾ മത്സരം നടത്തിയവരുണ്ട്, ചിങ്ങത്തിന്റെ ആദരവ് ആ, കൊടുക്കുന്നവരുണ്ട്, നമ്മുടെ ദേശീയ പുരസ്കാരം നേടിയ വിജയ് കുമാരി എത്തിയിട്ടുണ്ട്, രാഹുൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ആദരവ് കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ ക്ലാപ്പിംഗ് ഉണ്ടായിരിക്കണം. അതാണ് നമുക്കൊരു സന്തോഷവും.
ഹലോ ഹലോ, പിന്നെ ഞാൻ അധികം സംസാരിക്കാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ, പക്ഷേ വേണമെന്നൊരു ആഗ്രഹമുള്ളൂ. അത് അടുക്കളത്തോട്ടത്തിന് മാത്രമുള്ള ഞങ്ങൾ സ്പെഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ സാധനങ്ങൾ വേണമെന്ന് ഞങ്ങൾ കൊണ്ടുവന്നു കൊടുത്തു. അപ്പം അത് ഞങ്ങളെ റിസ്ക് തന്നെ എടുക്കും. ഇപ്പൊ പാ- തൃശ്ശൂർ അല്ല, തിരുവനന്തപുരം പതിനഞ്ചാം തീയതി വരുന്നുണ്ട്. ഹരിതശ്രീ അറിയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അവരിൽ നിന്നല്ല ആളുകൾ അയച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതേമാതിരി നിങ്ങൾ നമ്മൾ ഇത് ഒന്നാമത് വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാം, കുറേ ഗ്രൂപ്പുകളുണ്ട്, ഇതിങ്ങനെ മുളച്ച് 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 വരും. അപ്പൊ ഇല്ലത് നിങ്ങൾ വൃത്തിയിൽ കൊണ്ടുപോയിക്കുക, വൃത്തിയിൽ കൊണ്ടു നടക്കുക. കാരണം ഇതിങ്ങനെ ഈ അഡ്മിൻ മറ്റേ എന്നുള്ള പ്രശ്നങ്ങളും, ഇപ്പൊ ഞാൻ എന്റെ ഗ്രൂപ്പിൽ അഡ്മിനാണ്, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ. പക്ഷേ അവർക്കറിയാം ഞാൻ അതിൽ എന്നെ കാണലേ ഉണ്ടാവില്ല ഇവിടെ. കാരണം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അഡ്മിൻ എന്നുള്ള സ്ഥാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനം തന്നെ ഇഷ്ടമാതിരിയുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വിടുക എന്നുള്ളൂ. പിന്നെ സീഡ് ഗ്രൂപ്പാണ് ഞങ്ങൾ മെയിൻ. അതിൽ സീഡ് ഈ ഗ്രൂപ്പ് ഇപ്പൊ എനിക്ക് യാസിനെ ഇവരെ അറിയാം, അവരോട് എനിക്ക് ബന്ധം, ഇവരൊന്നും കണ്ടിട്ടില്ല, ഇന്നാ കാണുന്നത്. പിന്നെ അതേമാതിരി നമ്മളെ സെക്കീന മായി, അങ്ങനെ ഇവരൊക്കെ കുറച്ച് ആളുകൾ അറിയാം. ഇന്നാണ് ഇവരെ കാണുന്നത്. ഇവർ ഞങ്ങളൊക്കെ ഇങ്ങനെ ബന്ധപ്പെടും. പിന്നെ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ മറ്റേ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ ഇവരൊന്നും കാണില്ല. അപ്പൊ ബന്ധപ്പെടും. ഒരു ഗ്രൂപ്പ് കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത്. നിങ്ങൾ ഇടയ്ക്കൊന്ന് കൂടുക, നിങ്ങൾ തമ്മിലൊന്ന് കാണുക. അതിലേറെ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളെ കൃഷിക്കാണ്. നിങ്ങൾ എന്താ വെച്ചാൽ ഇന്നത്തെ
സ്നേഹിക്കുന്ന കൂട്ടായ്മ സംഗമം, വയലും വീടും കർഷക കൂട്ടായ്മയുടെ പേരിൽ നടക്കുന്ന ഈ സ്നേഹ സംഗമത്തിൽ അടുത്തതായിട്ട് ആശംസകൾ.
നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച്, നൂറ്റിയാറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട്, നൂറ്റിയൊമ്പത്, നൂറ്റിപ്പത്ത്.
ഈ അവാർഡുകൾ ഇവിടെ ഏറ്റുവാങ്ങുന്നവർക്ക് പ്രചോദനമാകുന്നതിന് വേണ്ടി എല്ലാവരും നല്ലതായിട്ട് ക്ലാപ്പ് ചെയ്ത് ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഉറങ്ങിയിരിക്കാൻ എല്ലാവരും ആക്റ്റീവ് ആകൂ. അടുത്തതായിട്ടുള്ള പത്ത് പേര്
നമ്മുടെ സമയത്തിന്റെ അപ്പൊ ഈ രണ്ടാം ഘട്ട നൂറ്റി ഇരുപത് പേരും ഈ മൊമെന്റോ മേടിച്ചിരിക്കുകയാണ്. ഓക്കെ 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 നൂറ്റി പതിനെട്ട് ഫൈസലാണ്. ഒന്ന് ഒന്നുകൂടെ ആവർത്തിക്കുന്ന നൂറ്റി പതിനെട്ട് ഫൈസലാണ്. അദ്ദേഹം സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ആ അതെ, നമ്മുടെ മുകുന്ദൻ ചേട്ടനൊക്കെ സ്റ്റേജിൽ വന്നിരിക്കുക. അടുത്ത അടുത്ത നൂറ്റി ഇരുപത്തി ഒന്ന് സമീറ പൊന്നാനി, നൂറ്റി ഇരുപത്തിരണ്ട് ഷൈ, ഇരുപത്തിയേഴ് തോമസ് കോന്നിക്കര.
അടുത്ത ബാച്ച് റെഡി.
എല്ലാവരും ഒന്ന് കയ്യെടുത്ത് ക്ലാസ്. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും എല്ലാവരും ഒന്ന് കയ്യെടുത്ത് ക്ലാസ്. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും ആക്റ്റീവായ ഈ ഒരു ഇത് കഴിഞ്ഞു. അടുത്ത നൂറ്റി മുപ്പത്തി ഒന്ന് തൊട്ട് നാൽപ്പത്തി ഒന്ന് വരെയുള്ളവരെ തയ്യാറായിക്കൊള്ളുക. നൂറ്റി മുപ്പത്തഞ്ച് രാജീവ് മുതുകുളം, നൂറ്റി മുപ്പത്തിയെട്ട് ബീന സക്കറി, നൂറ്റി മുപ്പത്തി ഒമ്പത് പ്രസന്ന പ്രസന്ന മാഡം അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഡ്മിന്മാർ തന്നെ ഇത് മേടിക്കുകയും. ഓക്കെ ഓക്കെ മുതുകുളം നമ്മുടെ ഒരു പട്ടാളക്കാരനാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ ഏറ്റവും രാജീവ് മുതുകുളം. അടുത്ത നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലുള്ള ആൾക്കാർ തയ്യാറായിക്കൊള്ളുക. നൂറ്റി കൊല്ലം, നൂറ്റി നാൽപ്പത്തി ആറ് സരിത തിരുവനന്തപുരം ശേഖരൻ, മോൺസൺ സുരേഷ് കാസർഗോഡ്, സുബി കൊല്ലം, സരിത തിരുവനന്തപുരം.
കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുക നമ്മുടെ പരിപാടിയാണ്. ഇതിനകത്ത് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി വിജയ
അടുത്തതായി നൂറ്റി അൻപത്തി അറുപത്തൊന്ന് അനിൽകുമാർ. നമ്മുടെ ഏറ്റവും ഗ്രൂപ്പിന്റെ ഓളിനോളായും സുരാജ് ആറ്റിങ്ങൽ, റെജു, രാജീവ് കീർത്തി, മറിയമ്മ. ഒന്നുകൂടി ഇവിടെ സ്റ്റേജിലോട്ട് വരേണ്ടതാണ്. മോഹി.
ഇത് സിദ്ദീഖാക്കാട്ടില്ലേ, നാഷണൽ അവാർഡ് കിട്ടിയ ഞങ്ങളെ ഗ്രൂപ്പിലെ കോഴിക്കോട്ടുകാരനായ സിദ്ദീഖാക്കയാണ്. എന്തായാലും ഇതുപോലുള്ള കർഷകരൊക്കെ നമ്മളെ ഗ്രൂപ്പിലുണ്ടാകുമ്പോഴാണ് ഞങ്ങൾക്ക് എന്തായാലും ആവേശം കിട്ടുന്നത്. അതുപോലെ തന്നെ മാഹീന്നും അതേപോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ ഈ പരിപാടിയൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കേ.